തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ പ്രിയപ്പെട്ടതായ പൊന്നോമന മക്കളെ വിളിച്ചിരുത്തി പരിശുദ്ധമായ ഖുർആൻ ഓദിപ്പിക്കണം. അവർക്ക് വേണ്ടതായ തഅലീമുകൾ നടത്തണം. അവർക്ക് വേണ്ടതായ ഇബാദത്തുകൾ, കുറവുള്ളതായ തെറ്റുകളും തിരുത്തലുകളും ഒക്കെ നമ്മൾ മാതാപിതാക്കൾ ചെയ്തു കൊടുക്കണം. അതിലൂടെ ധാരാളം കാര്യങ്ങൾ അവർ പഠിക്കുകയും ജീവിതത്തിൽ നല്ലൊരു മാറ്റത്തിന് കൊടുത്താൽ എന്താണ് നമുക്ക് നേട്ടം? ആഖിറത്തിൽ നമുക്ക് ഗുണമല്ലയോ? ആഖിറത്തിൽ ഗുണമല്ലയോ? എത്രയോ പ്രിയപ്പെട്ടതായ പൊന്നോമന മക്കളെ അടക്കം ദീനിയായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പ്രിയപ്പെട്ടതായ പൊന്നോമന മാതാപിതാക്കൾ കൊണ്ടുവിട്ട് അവർക്ക് വേണ്ടതായ ഇൽമുകൾ നുകരാൻ പ്രിയപ്പെട്ടതായ മാതാപിതാക്കൾ ആ പൊന്നോമന മക്കളെ അവർ അവിടെ കൊണ്ടുവിടുകയും പഠനത്തിന് ശേഷം വിളിച്ചു കൊണ്ടുവരികയും ആ പ്രിയപ്പെട്ടതായ മാതാപിതാക്കൾ തന്നെ അത്ഭുതപ്പെടുന്നതായ തരത്തിൽ തന്റെ പ്രിയപ്പെട്ടതായ മക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നതായ ഒരവസ്ഥ ഒന്ന് ചിന്തിച്ച് അള്ളാഹു ബർക്കത്തിയായിട്ട് അത്തരത്തിലുള്ള മാതാപിതാക്കളൊക്കെ എന്ത് വലിയ ഭാഗ്യവാന്മാരാ, എന്ത് വലിയ ഭാഗ്യവതികളാ. നമ്മൾ അങ്ങനെയൊക്കെ കൊണ്ടുവരണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മൾ പഠിച്ചാൽ മാത്രം പോരാ, അത് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുമ്പോഴാണ് നാഫിയായ ഇൽമ നമ്മളിൽ ഉണ്ടാവുക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. കുറെ ഇൽമ നമ്മൾ പഠിച്ച് പക്ഷെ നമ്മൾ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നില്ല എങ്കിൽ ഒരു കാര്യമില്ല. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു ജീവിതത്തിൽ അമലനുസരിച്ച് കൊണ്ട് പ്രവർത്തിക്കുന്നതായ യഥാർത്ഥ വ്യക്തിത്വങ്ങളിൽ പടച്ച റബ്ബിന്റെ യഥാർത്ഥ ദാസന്മാർ ദാസിമാരിൽ അള്ളാഹു നമ്മളെ ഒക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ എപ്പോഴും പടച്ച റബ്ബിലേക്ക് ഇരുകൈകളും ഉയർത്തി ദുആയിരക്കണം. പടച്ച റബ്ബേ, എന്റെ മരണസമയം, എന്റെ അന്ത്യസമയം നീ മോശമാക്കല്ലേ പടച്ച റബ്ബേ. അവസാന സമയം കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് നിന്റെ ഹബീബായ നബി തങ്ങളുടെ പൂമുഖം ദർശിച്ചുകൊണ്ട് മരണം വരിക്കുന്നതായ യഥാർത്ഥ വ്യക്തിത്വങ്ങളിൽ ഈ സാധുവിനെ, ഈ ദോഷിയെ നീ ഉൾപ്പെടുത്തണേ പടച്ച റബ്ബേ. ദുആ ഇരക്കണം, നമ്മൾ ദുആ ഇരക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നല്ലോണം നമ്മൾ ദുആ ഇരക്കുവേണം. അള്ളാഹു അതിൻ്റെതായ ബറക്കത്ത് നമ്മുടെ ജീവിതത്തിൽ നൽകും. പല പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സഹോദരങ്ങൾ സഹോദരിമാർ, ഉസ്താദ് എന്റെ ദുആ ഒന്നും അള്ളാഹ് കേൾക്കുന്നില്ലല്ലോ. നീ ദുആ ഇരക്കേണ്ടതുപോലെ ദുആ ഇരുന്നോളി, അള്ളാഹു അത് തീർച്ചയായിട്ടും കേൾക്കും. ഇതൊക്കെ ഞാൻ കുറെ കേട്ട ഉസ്താദ്, പക്ഷെ ഒന്നും നടക്കുന്നില്ല, അങ്ങനെയും പറയുന്നവരുണ്ട്. നീ ഒന്ന് തയ്യാറെടുക്കുവിൻ. അള്ളാഹിനെ പരീക്ഷിക്കുന്ന പോലത്തെ തരത്തിലുള്ള അവസ്ഥയിലേക്ക് നമ്മൾ പോവരുത്. നമ്മൾ സ്വയം നമ്മുടെ മനസ്സുകൊണ്ടും നമ്മുടെ ശരീരം കൊണ്ടും നാഥനിലേക്ക് നമ്മൾ അടുക്കേണ്ടതായ ഒരവസ്ഥ നമ്മൾ കൊണ്ടുവരണം. നല്ല റാഹത്ത്.